Hello everyone, അപ്പോൾ നാളെയാണ് നമ്മുടെ പരീക്ഷ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്ന രീതി നമ്മൾ ശരിയായി മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് CBT മോഡാണ്. CBT മോഡിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളെപ്പറ്റി പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നില്ല. കഴിഞ്ഞ തവണ CS-ൻ്റെയും അതുപോലെ തന്നെ കൊമേഴ്സിൻ്റെ ഒക്കെ സ്റ്റുഡൻസ് ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ട്. അതിലവർക്ക് മാർക്ക് നഷ്ടമായിട്ടുമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനായിട്ട് നമുക്ക് NTAയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. അവിടെ നമുക്ക് UGC NET select ചെയ്ത് നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ ആ സബ്ജക്റ്റിൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് കാലങ്ങളായിട്ടുള്ള ഒരേ മോക്ക് ടെസ്റ്റ് തന്നെയാണ്. ചെയ്തത് കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നുള്ളതേ ഉള്ളൂ. സ്റ്റാർട്ട് മോക്ക് ടെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷ ഹാളിൽ ലഭിക്കുന്ന അതേ ഇൻ്റർഫേസ് ലഭിക്കും. ലോഗിൻ കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വരുന്നത്. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് പലരും വായിക്കാറില്ല എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് യാതൊരു രീതിയിലുള്ള മിസ്റ്റേക്കുകളും വരില്ല. ഇവിടെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സിഗ്നലുകൾ ഇവിടെ തന്നിട്ടുണ്ട്. ഒന്നാമത്തേതിൽ വരുന്നത് നമ്മൾ ഈ ചോദ്യം നോക്കിയേയില്ല. രണ്ടാമത്തേതിലേക്ക് നമ്മൾ നെക്സ്റ്റ് അടിച്ചു പോയി, അതിന് ആൻസർ ചെയ്തില്ല. മൂന്നാമത്തത് നമ്മളിതിന് ആൻസർ ചെയ്തു. നാലാമത്തെ എന്താണ്? നമ്മളത് സെലക്ട് ചെയ്തു, മാർക്ക് ഫോർ റിവ്യൂവിലേക്ക് കൊടുത്തു. അഞ്ചാമത്തേത് നമ്മളത് സെലക്ട് ചെയ്തു, സേവ് ചെയ്തു, മാർക്ക് ഫോർ റിവ്യൂവിലേക്ക് കൊടുത്തു. ഇത് ഈ ഒരു രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. നമുക്ക് ചോദ്യങ്ങൾ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് നമ്മുടെ പരീക്ഷാ ഹാളിൽ CBT മോഡിലുള്ള ചോദ്യം വരുന്നത്. ഇത് ക്വസ്റ്റ്യൻ നമ്പർ 1 ആണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് 4 ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തു, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ ചോദ്യത്തിന് ഇവിടെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നമ്മളതിന് ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അതിൽ യാതൊരു ഡൗട്ടില്ല. ആ ചോദ്യത്തിന് നമ്മൾ ആൻസർ ചെയ്തു. അവിടെ ആ ഒരു പച്ച സിഗ്നൽ, ആൻസേർഡ് എന്നുള്ള പച്ച സിഗ്നൽ അവിടെ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിന് നെക്സ്റ്റ് അടിക്കുകയാണ്. അങ്ങനെ നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും, ആ ഒരു ചോദ്യത്തിന് നമ്മൾ ആൻസർ ചെയ്തില്ല എന്നുള്ളത് റെഡിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി അടുത്ത ചോദ്യത്തിൽ നമ്മളൊരു ആൻസർ സെലക്ട് ചെയ്യുന്നു, save and mark for review എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുന്നു. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു വയലറ്റ് കളറും അതിൻ്റെ മുകളിലായിട്ട് പച്ച ബട്ടണും കാണാൻ സാധിക്കും. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ചോദ്യത്തിന് നമ്മൾ ആൻസർ എഴുതി, പക്ഷെ പിന്നീട് വന്നിട്ട് നമുക്ക് റിവ്യൂ ചെയ്ത് ആ ആൻസറിൽ മാറ്റങ്ങൾ വരുത്താം. ഇനി അങ്ങനെ വരുത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടെ ഉത്തരത്തിലേക്ക് പരിഗണിക്കുമെന്നുള്ളതാണ്. അതായത് save and mark for review എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ആ ചോദ്യത്തിന് ഉത്തരം എഴുതി കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ കൃത്യമായിട്ട് വായിച്ച് നോക്കി ആ ചോദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിവ്യൂ ചെയ്ത് വീണ്ടും കറക്റ്റ് ആൻസർ ചെയ്യാൻ പറ്റും. അതായത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാൻ പറ്റും. ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ വീണ്ടും ആ ചോദ്യം നോക്കിയില്ല എങ്കിൽ വാലുവേഷന്റെ സമയത്ത് നിങ്ങൾക്ക് ആ മാർക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യത്തിന് നമ്മളൊരു ഉത്തരം സെലക്ട് ചെയ്യുന്നു, mark for review and next എന്ന് കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും ഗ്രീൻ സിഗ്നൽ ഇല്ലാതെ ആൻസർ സെലക്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാർക്ക് ഫോർ റിവ്യൂ മാത്രമാണ്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഈ ചോദ്യം തിരിച്ച് വന്നിട്ട് എല്ലാം എഴുതി കഴിഞ്ഞ് വീണ്ടും ഇത് ചെക്ക് ചെയ്ത് അതിന് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചോദ്യത്തിന്റെ മാർക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പിന്നീട് ഉത്തരം എഴുതാമെന്നുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ചോദ്യം സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് save and mark for review എന്നുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. യാതൊരു കാരണവശാലും mark for review and next എന്നുള്ളത് സെലക്ട് ചെയ്യരുത്. ഒരു 90% പേരും പരീക്ഷാ ഹാളിൽ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ വായിച്ചു നോക്കാറില്ല. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. കഴിഞ്ഞ തവണ കമ്പ്യൂട്ടർ സയൻസിനും അതുപോലെ തന്നെ കൊമേഴ്സിന്റെ സ്റ്റുഡൻസിനൊക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ഏകദേശം 6ഓളം ചോദ്യങ്ങൾ ഇത്തരത്തിൽ mark for review and next കൊടുക്കുകയും പിന്നീട് അത് നോക്കാൻ സാധിക്കാതിരിക്കുകയും അങ്ങനെ 12 മാർക്ക് വരെ നഷ്ടമായവരുണ്ട്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വെക്കുക. യാതൊരു കാരണവശാലും ഇത് സെലക്ട് ചെയ്യാൻ പാടില്ല. Mark for review and next select ചെയ്യാൻ പാടില്ല. Save and mark for review മാത്രം സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വയലറ്റ് മേലെയായിട്ടൊരു ഗ്രീൻ സിഗ്നൽ കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പിന്നീട് വന്ന് അത് റിവ്യൂ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ആ മാർക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു 60% മുകളിൽ നിങ്ങൾ പഠിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ സമയം നിങ്ങൾക്ക് വലിയൊരു വില്ലനായിരിക്കും. ഓരോ ചോദ്യങ്ങളും വായിച്ച് മനസ്സിലാക്കി തിരിച്ച് വന്ന് റിവ്യൂ ചെയ്ത് നമ്മൾ വിട്ടതിന് ആൻസർ എഴുതാനുള്ള സമയമൊന്നും കിട്ടിക്കൊള്ളുന്നില്ല. കാരണം അത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും നെറ്റ് എക്സാമിന് വരുന്നുണ്ടാവുക. അപ്പോൾ അത് കൂടുതൽ സമയം കൊടുക്കേണ്ടതായിട്ട് വരും. ഈ പറഞ്ഞതുപോലെ തന്നെ 15ഓളം ചോദ്യങ്ങൾ നമുക്ക് റീഡിംഗ് കോമ്പറ്റൻസിലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് അതൊക്കെ വായിച്ച് മനസ്സിലാക്കി അതിന് കൃത്യമായിട്ട് ഉത്തരം എഴുതേണ്ടതായിട്ട് വരും. അത്തരം അവസരത്തിൽ നമ്മൾ ഈ mark for review and next കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ആ ചോദ്യത്തിനെ നേരിടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ആ ചോദ്യം വീണ്ടും റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ആ ഒരു മാർക്ക് നമുക്ക് നഷ്ടമാകും. UGC NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് മാർക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരം എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുന്ന സമയത്ത് നമ്മൾ ഈ കാര്യം ഉറപ്പുവരുത്തണം. ആൻസർ ആണെങ്കിൽ ഇങ്ങനെ കാണിക്കും, നമ്മൾ അത് നോക്കിയില്ലെങ്കിൽ റെഡ് സിഗ്നൽ തന്നെ വരും. Mark For Review ആണെങ്കിൽ ഈ ഒരു സിഗ്നൽ വരും. Answered and mark for review ആണെങ്കിൽ അതിൻ്റെ മുകളിലൊരു ഗ്രീൻ ഡോട്ട് ഉണ്ടാവും. ഓൾറെഡി നിങ്ങൾ ആൻസർ ചെയ്തു, നിങ്ങൾക്ക് വീണ്ടും വന്ന് റിവ്യൂ ചെയ്യാം, അതിന് ശരിയായിട്ടുള്ള ആൻസർ എഴുതാം. അതിന് സമയമുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഇനി അതിന് സമയമില്ലെങ്കിൽ നമ്മൾ അതിൽ പെടും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ ഒരു കാര്യം സെലക്ട് ചെയ്യരുത്. ഈ ഒരു കാര്യം save and mark for review select ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കത് സേവ് ചെയ്യാനും റിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതും ഈ ഒരു ചോദ്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ വെറീഡ് ആയതുകൊണ്ടോ കൺസേൺ ആയതുകൊണ്ടോ നമുക്ക് മാർക്ക് നഷ്ടമാകുമെന്നുള്ളതല്ലാതെ യാതൊരു രീതിയിലുള്ള നേട്ടവും അതുണ്ടാവില്ല. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ടോട്ടൽ പങ്കെടുക്കുന്നവരിൽ നിന്നും 6% പേർക്ക് മാത്രമാണ് നെറ്റ് നൽകുന്നത്. ഏകദേശം ഒരു 15% പേരോളാണ് PhD only ലഭിക്കുന്നത്. JRF എന്ന് പറയുന്നത് 1% ഉണ്ടാവാറില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഏറ്റവും നന്നായി പരീക്ഷാ ഹാളിലും പഠനത്തിലും പെർഫോം ചെയ്യുന്നവർക്കാണ് നമ്മൾ നെറ്റിലേക്ക് എത്തിപ്പെടുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടേതായ മിസ്റ്റേക്കുകൾ യാതൊരു കാരണവശാലും നിങ്ങൾ വരുത്താതിരിക്കുക. ഈ 9 ചോദ്യമൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുകയും അതിൽ 6 ചോദ്യത്തോളം ശരിയാവുകയും ചെയ്തിട്ട് അതിന് മാർക്ക് ലഭിച്ചില്ല, ഏകദേശം 12ഓളം മാർക്ക് ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ വലിയൊരു പ്രോബ്ലം തന്നെയാണ്. അതുണ്ടാവരുത്. കഴിഞ്ഞ തവണ അതുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞതാണ്. നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാന്നുള്ളത്. ഈ കാര്യം ഒന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഓരോ കാര്യവും വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഏതെങ്കിലും രീതിയിലുള്ള സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.